Kozhikode എരഞ്ഞിപ്പാലത്തെ വാടക വീട്ടിൽ ഇരുപത്തൊന്നുകാരിയായ ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനി ആയിഷ റഷയെ തൂങ്ങിയ നിലയിൽ മരിച്ചു കണ്ട സംഭവം നിരവധി വെളിപ്പെടുത്തലുകളുടെയും ആരോപണങ്ങളുടെയും പശ്ചാത്തലത്തിൽ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ആത്മഹത്യയായി തോന്നിപ്പിക്കുന്ന മരണം പിന്നിൽ Blackmail, മാനസിക പീഡനം, അതിക്രമം തുടങ്ങിയ ഗുരുതരമായ സംഭവ വികാസങ്ങളെയാണ് കുടുംബവും സുഹൃത്തുക്കളും ആരോപിക്കുന്നത്. മംഗളൂരുവിലെ പ്രശസ്തമായ ഒരു കോളേജിൽ ബിഫാം മൂന്നാം വർഷ വിദ്യാർത്ഥിനിയായ Ayisha Rasha ഓണാവധിക്കായി മൂന്ന് ദിവസം മുമ്പാണ് നാട്ടിലെത്തിയത്. എന്നാൽ കുടുംബ വീട്ടിലേക്കല്ല, സ്വന്തം ആൺ സുഹൃത്ത് Bashaerudheen എരഞ്ഞിപ്പാലത്തെ വാടക വീട്ടിലേക്കാണ് അവൾ പോയത്. അവിടെ ചില ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞായറാഴ്ച രാത്രി അവളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തെ തുടർന്ന് ആയിഷയെ ആശുപത്രിയിൽ എത്തിച്ചത് Bashaerudheen തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. എന്നാൽ തുടക്കത്തിൽ അവൻ നൽകിയ മൊഴികളിലും വിവരങ്ങളിലും തമ്മിൽ പല വൈരുദ്ധ്യങ്ങളും ഉണ്ടെന്നതാണ് അന്വേഷണം ശക്തിപ്പെടുത്താൻ കാരണമായത്. ആശുപത്രിയിൽ എത്തിയപ്പോൾ Bashaerudheen തന്റെ പേരിനെ മുബഷീർ എന്നും ആദ്യം ആയിഷ തന്റെ ഭാര്യയാണെന്നും പിന്നീട് കാമുകിയാണെന്നും പറഞ്ഞുവെന്നാണ് വിവരം. ആയിഷയുടെ ബന്ധുക്കൾ പറഞ്ഞതനുസരിച്ച് മരണം ആത്മഹത്യയല്ല, മറിച്ച് ദീർഘകാലമായുള്ള മാനസിക പീഡനത്തിന്റെ ഫലമാണ്. Bashaerudheen മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ച് Blackmail ചെയ്തിരുന്നുവെന്നും അവളുടെ സ്വകാര്യതയും മാന്യതയും ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നുമാണ് ബന്ധുക്കളുടെ ആരോപണം. ബ്ലാക്ക്മെയിലിംഗ് മുഖേന അവളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിരുന്നു. മോർഫ് ചെയ്ത ഫോട്ടോകൾ കാണിച്ച് വീട്ടുകാർക്ക് കാണിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി അവളെ വിളിച്ചു വരുത്തിയിരുന്നു. അവളുടെ അവധി സമയമാണ് അവൻ ലക്ഷ്യം വെച്ചത്. ക്ലാസ് വിട്ടു പോയാൽ വീട്ടുകാർക്ക് അറിയാമെന്ന ഭയത്തിൽ അവധിക്കാലം അവൻ ഉപയോഗപ്പെടുത്തി എന്ന് ബന്ധുക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു. സുഹൃത്തുക്കളുടെ മൊഴി പ്രകാരം ആയിഷ ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ ഇടയില്ലാത്ത പെൺകുട്ടിയായിരുന്നു. അവൾ കഴിഞ്ഞ നാല് മണിക്കൂർ മുമ്പ് വരെ ഇൻസ്റ്റഗ്രാമിൽ സജീവമായിരുന്നു. മെസ്സേജുകൾ അയച്ചിരുന്നു. ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു എന്നാണ് ബന്ധുക്കൾ ഉന്നയിക്കുന്ന ശക്തമായ വാദം. കൂടാതെ ആയിഷയെ ശാരീരികമായി പോലും ആക്രമിച്ചതായി സൂചനകളുണ്ട്. Bashaerudheen അവളെ ചിരവ കൊണ്ട് അടിച്ചതായാണ് സുഹൃത്ത് പറഞ്ഞത്. സംഭവത്തെ തുടർന്ന് സമൂഹത്തിൽ ശക്തമായ പ്രതിഷേധവും ഉയർന്നിരിക്കുകയാണ്. പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ മരണം ആത്മഹത്യയായിരിക്കാമെന്ന നിഗമനത്തിലാണ്. എന്നാൽ ഫോൺ, വാട്സപ്പ് സന്ദേശങ്ങൾ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എന്നിവയിൽ നിന്ന് ശേഖരിച്ച തെളിവുകൾ ബഷീറുദ്ദീന്റെ പങ്ക് വ്യക്തമാക്കുന്ന തരത്തിലാണെന്ന് അന്വേഷണ സംഘം സൂചിപ്പിക്കുന്നു. Bashaerudheen ആയിഷയും തമ്മിൽ നിരന്തരം വഴക്കുണ്ടായിരുന്നതായി തെളിവുകൾ ലഭിച്ചു. പല സന്ദേശങ്ങളിലും ആയിഷ മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് വ്യക്തമാണ്. സുഹൃത്തുക്കളുടെ മൊഴിയും അന്വേഷണത്തിന് പ്രധാനമാണ്. ആയിഷ തന്റെ പ്രശ്നങ്ങളെ തുറന്നു പറഞ്ഞിരുന്നതായി സുഹൃത്തുക്കൾ വ്യക്തമാക്കുന്നു. അവളുടെ വിഷമം പ്രധാനമായും ബഷീറുദ്ദീന്റെ പെരുമാറ്റം, Blackmail, നിയന്ത്രണങ്ങൾ എന്നിവയായിരുന്നു പോലീസ് അന്വേഷണ സംഘം പറഞ്ഞു. കുടുംബം ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണം Bashaerudheen തന്നെ ആയിഷയെ ട്രാപ്പ് ചെയ്തതാണ്. സുഹൃത്തിന്റെ കൈവശം ചില ചിത്രങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതുപയോഗിച്ചാണ് അവളെ കുടുക്കിയത്. പിന്നിൽ മറ്റാരൊക്കെ ഉണ്ടെന്ന കാര്യവും അന്വേഷിക്കണമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ആശുപത്രിയിൽ കൊണ്ടുപോയ സമയത്ത് പോലും വ്യക്തമായ വിവരങ്ങൾ നൽകാൻ Bashaerudheen തയ്യാറായില്ലെന്ന് കുടുംബം ആരോപിക്കുന്നു. ഭർത്താവ് എന്ന് പറഞ്ഞ് പിന്നീട് കാമുകൻ എന്ന് തിരുത്തിയത് തന്നെ സംശയം ശക്തമാക്കുന്നതാണ്.
മരണം നടന്ന ദിവസം രാത്രി അയൽവാസികളും ചില ശബ്ദങ്ങൾ കേട്ടതായി പോലീസിന് വിവരം ലഭിച്ചു. വഴക്ക് നടക്കുന്ന പോലെ തോന്നിയിരുന്നു. എന്നാൽ പിന്നീട് എല്ലാം നിശബ്ദമായി. രാത്രി വൈകിയാണ് സംഭവ വിവരം പുറത്തു വന്നതെന്ന് അയൽവാസികൾ പറഞ്ഞു. പോലീസ് അന്വേഷണം പുരോഗമിക്കുമ്പോൾ സമൂഹത്തിൽ നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. എന്തുകൊണ്ട് ഒരു പെൺകുട്ടി സ്വന്തം വീട്ടിലേക്ക് പോകാതെ ഒരു സുഹൃത്തിനൊപ്പം താമസിച്ചു? എന്താണ് അവളെ അതിലേക്ക് നിർബന്ധിച്ചത് എന്ന ചോദ്യമാണ് ഏറ്റവും ശക്തമായി ഉയരുന്നത്. മോർഫ് ചെയ്ത ചിത്രങ്ങൾ, Blackmail, മാനസിക സമ്മർദ്ദം തുടങ്ങിയ കാര്യങ്ങൾ ശരിവെക്കാൻ കഴിയുമെങ്കിൽ കേസ് കൊലപാതകമായി വരെ പരിഗണിക്കേണ്ടി വരുമെന്നതാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. ഇത്തരം സംഭവങ്ങൾ വീണ്ടും സമൂഹത്തിലെ യുവാക്കളുടെയും യുവതികളുടെയും ബന്ധങ്ങളുടെയും സുരക്ഷിതത്വത്തെക്കുറിച്ച് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നുണ്ട്. സ്നേഹം, സൗഹൃദം, വിശ്വാസം എന്നീ പേരിൽ നടക്കുന്ന Blackmail, മാനസിക പീഡനം തുടങ്ങിയവ പെൺകുട്ടികളുടെ ജീവൻ പോലും നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാക്കുന്നു. കുടുംബം ആവശ്യപ്പെടുന്നത് കേസ് ആത്മഹത്യയായി മാത്രം കാണാതെ മുഴുവൻ സാഹചര്യങ്ങളും തെളിവുകളും വിലയിരുത്തി നീതി ഉറപ്പാക്കണമെന്നതാണ്. ആയിഷയ്ക്ക് നീതി കിട്ടണം, അവളുടെ ജീവൻ കളയപ്പെട്ടതാണ്, കുറ്റക്കാരൻ ശിക്ഷിക്കപ്പെടണം, ബന്ധുക്കൾ ആവർത്തിച്ചു. Bashaerudheen ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നതായും ഫോൺ, ലാപ്ടോപ്പ്, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എല്ലാം പരിശോധിക്കുന്നതായും പോലീസ് സ്ഥിരീകരിച്ചു. ആയിഷയുടെ സുഹൃത്തുക്കളുടെ വിശദമായ മൊഴി ലഭിച്ചതിനു ശേഷം അറസ്റ്റിലേക്ക് കടക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ തെളിവുകൾ ശക്തമായാൽ I P C three nought six ഉൾപ്പെടെ നിരവധി വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വരും, അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. കോളേജ് സഹപാഠികളും സുഹൃത്തുക്കളും സോഷ്യൽ മീഡിയയിലൂടെ പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. Justice ഫോർ ആയിഷ എന്ന ഹാഷ്ടാഗ് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പെൺകുട്ടികളെ ലക്ഷ്യമാക്കി നടക്കുന്ന Blackmail, മാനസിക പീഡനം തുടങ്ങിയവയ്ക്കെതിരെ ശക്തമായ നിയമ നടപടികൾ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. Kozhikode ഇരുപത്തിയൊന്നുകാരിയായ വിദ്യാർത്ഥിനിയുടെ മരണം കേരള സമൂഹത്തിന് വീണ്ടും ഒരു മുന്നറിയിപ്പായി മാറിയിരിക്കുകയാണ്. പെൺകുട്ടികളുടെ സുരക്ഷിതത്വം, ബന്ധങ്ങളുടെ പരിമിതി, മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യം എന്നിവയെക്കുറിച്ച് കുടുംബങ്ങളും സമൂഹവും വീണ്ടും ഗൗരവമായി ചിന്തിക്കേണ്ട സാഹചര്യമാണിതെന്ന് വിദഗ്ധർ പറയുന്നു.